ഞാൻ കൗൺസിലറായി കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം, കുടിവെള്ളം ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. എനിക്ക് ഈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിയില്ല, ഒരു ഭയവും ഇല്ലാതെ ഈ ഇലക്ഷനെ ഞാൻ നേരിടുകയാണ്. ഒരു സീറ്റ് പോലും Kerala Congress ജോസഫ് വിഭാഗത്തിനോ അതുപോലെ തന്നെ Kerala Congress ജേക്കബ് വിഭാഗത്തിനോ നൽകുവാനായി യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ഒരു ഇതും ഉണ്ടായിട്ടില്ല.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയുടെ രണ്ടാം വാർഡായ സൈനിക് സ്കൂളിൽ നിന്നും കേരള കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്ന സുജിത്ത് തെക്കേവീട്ടിലാണ് ഇന്ന് the voice of ഇന്ത്യയോടൊപ്പമുള്ളത്. സ്വാഗതം അഹ് ശ്രീ സുജിത്ത്. എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ?
ഇലക്ഷൻ പ്രചരണം ഇവിടെ അതിൻ്റെതായ രീതിയിൽ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈലന്റായ ഒരു പ്രതികരണം ജനങ്ങളിൽ നിന്നും നല്ലൊരു പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് യു ഡി എഫിൽ നിന്ന് പുറത്തോട്ട് വരാനുള്ള കാരണം എന്തായിരുന്നു?
പുറത്തോട്ട് വരാനുള്ള കാരണം നമ്മുടെ കോർപ്പറേഷൻ വാർഡിനകത്ത് നൂറ്റിയൊന്ന് വാർഡുണ്ട്. ആ നൂറ്റിയൊന്ന് വാർഡിൽ ഒരു സീറ്റ് പോലും Kerala Congress ജോസഫ് വിഭാഗത്തിനോ അതുപോലെ തന്നെ Kerala Congress ജേക്കബ് വിഭാഗത്തിനോ നൽകുവാനായി യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇനി അങ്ങനെ ഒരു നടപടി ഉണ്ടാകരുത് എന്നുള്ള ഒരു ചിന്തയോടും കൂടിയാണ് ഇതുപോലെ നമ്മുടെ കേരള കോൺഗ്രസിൻ്റെ ഇതിൽ തന്നെ നമ്മൾ മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്. ഈ വാർഡ് താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള പ്രശ്നം, അതായത് നമ്മുടെ ഈ വാർഡ് മിക്ക വാർഡുകളിലും കുടിവെള്ള പ്രശ്നം ഉണ്ടെങ്കിലും ഈ വാർഡിൻ്റെ ഒരു ഭാഗത്തും കുടിവെള്ളം ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ, ഞാൻ കൗൺസിലറായി കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അപ്പോൾ അത് ശരിയാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. എന്നെ ഒരു ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. അതായത് ഒരു പത്ത് വർഷം മുമ്പ് നമ്മുടെ മാവിൻമൂടുള്ള മാവിൻമൂട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു റോഡ്, ആ റോഡിൽ നമ്മുടെ ക്ലബിലെ അംഗങ്ങൾ ചേർന്ന് ടാറിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ക്ലബിലെ അംഗങ്ങളെ, ഞാൻ അതിൻ്റെ രക്ഷാധികാരിയാണ്, super star sports and arts ക്ലബിൻ്റെ സെക്രട്ടറി രക്ഷാധികാരിയാണ്.
അതെ,
അപ്പോൾ ആ സമയത്ത് നമ്മുടെ ക്ലബിലെ അംഗങ്ങളെല്ലാവരും ചേർന്ന് ടാറിങ് സമയത്ത് തുടക്കം മുതൽ അവസാനം വരെ നിന്ന് ചെയ്യിച്ചതിൻ്റെ പരിണിത ഫലമായി ആ റോഡ് പത്ത് വർഷം ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഞാൻ അതുപോലെ കൗൺസിലറായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം, ഓരോ വാർഡിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ചെയ്യുന്ന റോഡ് ടാർ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെയുള്ള ആളുകളുമായിട്ട് പറയുകയും അവർ തീരുന്നത് വരെ, ഈ റോഡ് ടാറിങ് എപ്പോൾ തുടങ്ങുന്നു തീരുന്നത് വരെ അവിടെ നിന്നുള്ള പ്രതിനിധികൾ ഈ ടാറിങ് വീക്ഷിക്കുന്നതിന് നിൽക്കുകയും അതിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതുപോലെ ഓരോരുത്തർ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അറിയാം എപ്പോഴും ഇപ്പോൾ നമ്മുടെ നായികളുടെ ശല്യം, തെരുവുനായ ശല്യം വളരെ രൂക്ഷമായ ഒരവസ്ഥയിലാണ്.
തെരുവുനായ ശല്യം പ്രദേശമാണത് അല്ലേ?
അപ്പൊ അതിനെല്ലാം നടപടികൾ എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തെറ്റിയാർ റോഡിനെ, തെറ്റിയാർ തോടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത് മൊത്തം മാലിന്യ കൂമ്പാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരായ നടപടികൾ സ്വീകരിക്കും. നമ്മളൊക്കെ പണ്ടൊക്കെ, എന്നെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ നമ്മൾ അവിടെ പോയി കുളിച്ചിട്ടുള്ള ഒരു തോടാണ്. നമ്മുടെ സുഹൃത്തുക്കളെ മിക്കവരും അവിടെ പോയി കുളിച്ചിട്ടുള്ള ഒരു തോടാണ്. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? എല്ലാ മാലിന്യങ്ങളും കുന്ന് കൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നമ്മളെല്ലാം പ്രശ്നമാണ്, അത് പ്രശ്നമാണ്.
മാലിന്യ നിർമ്മാർജ്ജനവും ഈ വാർഡിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. ശരി, അങ്ങയുടെ കാഴ്ചപ്പാടിൽ കഴിഞ്ഞ വാർഡ് ഇതുപോലെ എൽ ഡി എഫ് വാർഡായിരുന്നല്ലോ.
അതെ,
കഴിഞ്ഞ വാർഡിൽ വാർഡ് കൗൺസിലറിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു? താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
വാർഡ് കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കൗൺസിലർക്ക് എല്ലായിടത്തും എത്താൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നില്ല,
വലിയ വാർഡായിരുന്നു.
വലിയൊരു വാർഡായിരുന്നു. എന്നിരുന്നാലും കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതല്ല ഉദ്ദേശം. നമ്മുടെ ഒരു കൗൺസിലർ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണം. ഇപ്പോൾ റോഡിൻ്റെ ആയിക്കഴിഞ്ഞാലും കൂടെ നിന്ന് ചെയ്യിപ്പിക്കണം. ആ ഒരു പ്രവർത്തനത്തിലേക്കാണ് നമ്മൾ മുൻതൂക്കം നൽകുന്നത്. അതിനുവേണ്ട നടപടികൾ എന്തായാലും നമ്മൾ സ്വീകരിക്കും.
ശരി, ബാക്കി എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ അങ്ങയുടെ മനസ്സിൽ നോക്കി കാണുന്നുണ്ടോ വിജയിച്ചു വരികയാണെങ്കിൽ?
പിന്നെ നമ്മുടെ എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ഈ ഓട്ടോ സ്റ്റാൻഡിലെ സുഹൃത്തുക്കളാണ്.
ആഹാ.
അപ്പോൾ അവരെല്ലാവരും ചേർന്ന് കുറച്ച് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അവരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ തന്നെ ഒരു നമ്മുടെ സൈനിക് സ്കൂൾ വാർഡിൽ ആർക്കെങ്കിലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഇവിടെ ഒരു കൗണ്ടർ സ്ഥാപിക്കും. ദിവസവും ദിവസവും അവിടെ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് പേർക്കുള്ള ആഹാരം അവിടെ ഉണ്ടാവും.
കൗണ്ടർ സ്ഥാപിക്കും.
അതിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും, വിശക്കുന്ന ആർക്ക് വേണമെങ്കിലും അതിൽ നിന്ന് ആഹാരം എടുത്ത് കഴിക്കുന്ന രീതിയിലേക്ക് ഇതിനെ ഇവിടുത്തെ കൗണ്ടറും വളർത്തും. അതുപോലെ തന്നെ സൈനിക് സ്കൂളിലെ ജനങ്ങളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് അവർക്ക് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്ത് നിന്നും അവർക്ക് എന്താണ് ചെയ്യേണ്ടതും എന്നുള്ള കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു കാര്യത്തിലേക്ക് ചെയ്യുന്നത്. ആർ സി സിയിലെ ആർ സി സിയിൽ തന്നെ നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ ആർ സി സിയിൽ നമ്മുടെ ഫ്രീ ആയിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, താ
ആർ സി സിയിൽ എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിലെ സഹോദരന്മാർ ഓടുന്നത് ഫ്രീ ആയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണവും അവരെ കഴിയുന്ന സഹായങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മളെല്ലാവരും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയാണ്.
ശരി, താങ്കളെ സംബന്ധിച്ച് പ്രതിസന്ധികൾ ഏറെയാണ്. ഇപ്പൊ യു ഡി എഫിൽ നിന്നും പുറത്തു വന്നു, എത്രമാത്രം വിജയപ്രതീക്ഷയിലാണ് താങ്കൾ?
എനിക്ക് നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. കാരണം നമ്മൾ ചെയ്ത ജനങ്ങളോട് നമ്മൾ സമീപിച്ച ആ കാര്യങ്ങൾ ഒരു മുന്നൂറ്റൻപത് നാനൂറോളം നമ്മുടെ കുടുംബങ്ങളെ നമ്മുടെ കീഴിലുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്നുള്ള വോട്ട് നമ്മളൊക്കെ അവർക്ക് പല പല സഹായങ്ങൾ ചെയ്താണ്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്നുള്ള വോട്ടാണ് എൻ്റെ ഫോക്കസ്. അതെന്തായാലും അവർ മാറില്ല. പക്ഷേ കഴിഞ്ഞാൽ ഒരു എൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു വോട്ടാണ്. അത് ഏകദേശം ഒരു പത്തായിരത്തി ഇരുന്നൂറോളം വോട്ടോളം എൻ്റെ കയ്യിൽ ഞാൻ വ്യാപരിച്ചു വെച്ചിട്ടുണ്ട്.
സുരക്ഷിതമാണ്,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പേടിയില്ല, ഒരു ഭയവും ഇല്ലാതെ ഈ ഇലക്ഷനെ ഞാൻ നേരിടുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന എല്ലാം എൻ്റെ പോസിറ്റീവാണ്. അതെനിക്ക് എന്തായാലും കിട്ടും.
വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
എൻ്റെ ജനങ്ങൾ, ഈ നാടിനെ നാടിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ എന്നെയും സ്നേഹിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് കിട്ടുന്ന പോസിറ്റീവായ എനർജിയാണ് ഞാൻ ഇത്തവണയും കാത്തു സൂക്ഷിക്കുന്നത്.
ശരി, വിജയാശംസകൾ, എല്ലാവിധ ഭാവങ്ങളും ശ്രീ സുജിത്ത്.
Thank you.
The Voice of India.